നിങ്ങളുടെ മുഖം തേനീച്ചകൾ ഓർമ്മിക്കുമെന്നും തിരിച്ചറിയുമെന്നും പറഞ്ഞാൽ വിശ്വസിക്കുമോ? അതെ, ഇത് തികച്ചും സത്യമാണ്. തേനീച്ചകൾക്ക് മനുഷ്യരെ തിരിച്ചറിയാൻ സഹായിക്കുന്ന അതിശയകരമായ തലച്ചോറ്. നമ്മുടെ തലച്ചോറിൽ മുഖങ്ങൾ തിരിച്ചറിയാൻ ഒരു പ്രത്യേക ഭാഗമുണ്ട്. അത്ഭുതകരമെന്ന് പറയട്ടെ, തേനീച്ചകളുടെ തലച്ചോറിലും ഈ ധർമ്മം നിർവഹിക്കുന്നതിന് സമാനമായ ഏകദേശം ഒമ്പത് ലക്ഷം ന്യൂറോണുകൾ അടങ്ങിയ ഒരു ചെറിയ ഭാഗമുണ്ട്. പാറ്റേൺ തിരിച്ചറിയൽ. മനുഷ്യമുഖങ്ങളെ തിരിച്ചറിയാൻ തേനീച്ചകൾ ഉപയോഗിക്കുന്നത് അവയുടെ വിഷ്വൽ പാറ്റേൺ തിരിച്ചറിയൽ ശേഷിയാണ്. മുഖത്തിന്റെ ആകൃതി, കണ്ണ്, മൂക്ക്, വായ എന്നിവയുടെ പ്രത്യേക ക്രമീകരണങ്ങളെ ഒരു പാറ്റേണായി അവ പഠിച്ചെടുക്കുന്നു. ശാസ്ത്രീയ തെളിവുകൾ. ഗവേഷകർ തേനീച്ചകളെ മനുഷ്യന്റെ മുഖങ്ങളുടെ ചിത്രങ്ങൾ കാണിച്ച് പരിശീലിപ്പിച്ചു. ശരിയായ മുഖം തിരിച്ചറിയുമ്പോൾ അവയ്ക്ക് പ്രതിഫലം നൽകി. ഈ പരിശീലനത്തിലൂടെ അവയ്ക്ക് പുതിയ മുഖങ്ങൾ പോലും കൃത്യമായി വേർതിരിച്ചറിയാൻ സാധിച്ചു. ഇതൊരു ചെറിയ തലച്ചോറുള്ള ഒരു ജീവിയാണ്, പക്ഷേ കാഴ്ചശക്തിയും ബുദ്ധിയും ഒരു അത്ഭുതം തന്നെയാണ്. അടുത്ത തവണ ഒരു തേനീച്ച നിങ്ങളുടെ അടുത്തുകൂടി പറന്നുപോകുമ്പോൾ ഓർക്കുക, ഒരുപക്ഷേ അത് നിങ്ങളെ ശ്രദ്ധിച്ചിട്ടുണ്ടാകാം.